സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആധാർ കാർഡിൽ സമൂലമായ മാറ്റത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് Unique Identification Authority of India. കാർഡുകളിൽ ഇനി വ്യക്തിവിവരങ്ങൾ ഉണ്ടാകില്ല. പകരം ഒരു ക്യുആർ കോഡ് മാത്രമായിരിക്കും നൽകുന്നത്. പേര്, ജനനത്തീയതി, ആധാർ കാർഡ് നമ്പർ എന്നിവ കാർഡിൽ ഉള്ളത് പലപ്പോഴും സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമാവുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് UIDAI പുതിയ രീതിയിലേക്ക് മാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ കാർഡിൽ ഫോട്ടോയും ക്യുആർ കോഡും മാത്രമാണ് ഉണ്ടാവുക. ക്യുആർ കോഡ് സ്കാൻ ചെയ്ത് ഉപയോഗിക്കാനും കാർഡ് ഉടമയുടെ അനുമതി ആവശ്യമായിരിക്കും. പല സ്ഥലങ്ങളിലും ആധാർ കാർഡിന്റെ കോപ്പി നൽകുന്നത് സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമാകുന്നുണ്ട് എന്ന പരാതി ഉയർന്നു വന്നിരുന്നു. മറ്റൊരാളുടെ പേരും വിലാസവും ഉപയോഗിച്ച് നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകളും സിം കാർഡ് തട്ടിപ്പുകളും പുതിയ കാർഡ് വരുന്നതോടെ തടയാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള ആധാർ കാർഡുകൾ പുതുക്കണോ എന്നുള്ള സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊന്നും UIDAIയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. UIDAI പുതിയ ആധാർ ആപ്പും അടുത്തിടെയാണ് പുറത്തിറക്കിയത്. നിരവധി ഫീച്ചറുകളാണ് ആധാർ ആപ്പിൽ നൽകിയിരിക്കുന്നത്. വിരലടയാളവും ഫേസ് റെക്കഗ്നൈസേഷനും ഉപയോഗിച്ച് സുരക്ഷിതമാക്കാൻ കഴിയുന്ന ആധാർ ആപ്പ് ഉപയോഗിച്ച് വിലാസം പുതുക്കാനും സാധിക്കും. കുടുംബത്തിലെ അഞ്ചംഗങ്ങളുടെ ആധാർ വിവരങ്ങളും ആധാർ ആപ്പിൽ സൂക്ഷിക്കാൻ സാധിക്കും. News desk, Magnavision.